ബീഫും കായും കൂടി കറി വയ്ക്കാനാണ്. അപ്പോൾ നേന്ത്രക്കായ ഒരു അത്യാവശ്യം വലിപ്പമുള്ള നേന്ത്രക്കായ തന്നെയാണ്, ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫിൽ കായിട്ട് വെക്കുന്നത് വീട്ടിൽ എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഇന്ന് അങ്ങനെ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ നേന്ത്രക്കായ അരിഞ്ഞ് ഉപ്പിട്ട് വേവിക്കുക വേവിക്കാം നമുക്കത്. അപ്പോൾ അത് വെന്ത് വരട്ടെ. പിന്നെ ബീഫ് ഒരു കിലോനുണ്ട്. അതിൽ ഉപ്പിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, മുളക് പൊടി ഒരു സ്പൂണ്, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഗരം മസാല ഗരം മസാല ഒരു സ്പൂണ്, പെരുംജീരകത്തിൻ്റെ പൊടി ഒരു ചെറിയ സ്പൂണ്. പിന്നെ ഇനിയിപ്പോൾ നമ്മളിടാൻ പോണത് ചുമന്നുള്ളി ചുമന്നുള്ളി ഒരു അഞ്ച് പത്ത് ചുമന്നുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സബോള, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു അഞ്ച് പത്തെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ വേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതെല്ലാം കൂടി നമുക്ക് യോജിപ്പിച്ച് കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് അതിൻ്റെ താളിപ്പ് ശരിയാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സബോള അത്യാവശ്യം വലിപ്പമുള്ള സബോളയാണ്. അപ്പോൾ അത് നന്നായി വഴന്ന് വരട്ടെ. അപ്പോൾ ബീഫും കായിട്ട കറിയും പിന്നെ പൂരിയും കൂടി കഴിക്കാമെന്ന് വെച്ചു. ഇന്ന് ഇന്ന് ജനുവരി ഫസ്റ്റല്ലേ, അപ്പോൾ ഇവർക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കറിയാവട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ അതിലേക്ക് സബോള ഒരു ഇതായി വന്നപ്പോൾ ഒരു പത്തിരുപത് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചുവന്നുള്ളി എന്ന് പറയുന്നത് ഈ ബീഫ് കറിക്ക് ഭയങ്കര ടേസ്റ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിലും ഇട്ടിട്ടുണ്ട് ഒരു പത്ത് ചുവന്നുള്ളി കുക്കറിൽ വേവിക്കാൻ വയ്ക്കുമ്പോൾ. ഇപ്പോൾ ഇതിൽ ഞാനൊരു പത്തിരുപത് ചുവന്നുള്ളി ഇട്ടിട്ടുണ്ട്. അതും ഈ സബോളയോടൊപ്പം വഴന്ന് വരട്ടെ. ഇതിങ്ങനെ നന്നായി ഈ വെളിച്ചെണ്ണയുടെ കിടന്ന് മൂത്ത് വരുമ്പോൾ കറിക്ക് ഭയങ്കര മണമാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അതായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി വീണ്ടും നമുക്കൊരു പത്തിരുപത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ഞാൻ ഇടണുള്ളൂ, രണ്ട് പച്ചമുളക് അതിലിട്ടിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനോടൊപ്പം നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായി ആ പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. പണ്ടൊക്കെ ഇതിങ്ങനെ അത് പൊടിയിടാറ്. പൊടി ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ഒരു ചെറിയ സ്പൂണ് കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി ഒരു ചെറിയ സ്പൂണ്, ഒരു സ്പൂണ് ഗരം മസാല. ഗരം മസാല ഞാൻ ഇവിടെ പൊടിക്കുന്നതാണ്. അപ്പം അത് ചിക്കനും ബീഫിനും മട്ടനൊക്കെ അത് ഉപയോഗിക്കുക. അതങ്ങനെയാണ് അത് പൊടിച്ച് വെച്ചിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. രണ്ട് തക്കാളിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതായി വന്നപ്പോൾ ഞാൻ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീഫിലേക്ക് ഇനി കായ ഇട്ട് കൊടുക്കാം. അതിൽ കുറച്ച് വെള്ളം ഇരുന്നോട്ടെ, കാരണം നമ്മൾ കായും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് കുറച്ച് നേരം നമ്മൾ ഒരു പത്ത് മിനിറ്റ് നമ്മൾ അടച്ച് വെച്ച് വേവിക്കും. അപ്പോഴാണ് ഈ കായയിലേക്ക് ഈ ബീഫിൻ്റെ നെയ്യും അതിലത്തെ എല്ലാ ഇൻഗ്രീഡിയൻസൊക്കെ ഈ കായയിൽ പിടിക്കുക. അപ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റായി മാറുന്നത്. ഇതൊക്കെ പണ്ട് എൻ്റെ വീട്ടിൽ എപ്പോഴും വെക്ക മിക്ക ഞായറാഴ്ചയും വെക്കുന്ന കറികളാണ്. കായ കായും ബീഫും കൊള്ളിയും ബീഫും അങ്ങനെ നിങ്ങളൊക്കെ അങ്ങനെ ചേർത്ത് വയ്ക്കുന്നത്. ഇപ്പോൾ നമ്മളൊക്കെയാണ് ഇപ്പോൾ അങ്ങനെ ബീഫൊക്കെ തന്നെ വെക്കുന്നത്. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ വേവിച്ച് റെഡിയായി വന്നപ്പോൾ ഞാനതിൽ പുതിന ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.